നാട്ടിലിറങ്ങിയാൽ കാണും, നിങ്ങളെ വളണ്ടിയർമാർ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവരെല്ലാവർക്കും ബോധ്യപ്പെടും ഒരു തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരവും നാട്ടിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥ വസ്തുത. മാത്രമല്ല, എന്തുകൊണ്ടാണ് തുടർഭരണം വേണം എന്ന് പറയുന്നത്? നമ്മുടെ നാടിൻ്റെ നേട്ടങ്ങൾ സംരക്ഷിക്കണം, കൂടുതൽ നല്ല നിലയിലേക്ക് നാടിനെ ഉയർത്തണം. അതിന് തുടർഭരണം ആവശ്യമാണ്. അല്ലെങ്കിൽ പുറകോട്ട് പോവുകയാണ് ചെയ്യുക. അതായത് ചില കമ്പനികൾ പൈസ കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് പോവുക. ഒരു സ്ഥാപനത്തിനകത്ത് കയറി ഉപകരണം എടുത്തുകൊണ്ട് പോകാൻ പറ്റും? ഇത് തോന്നിയ പോലെ കയറാൻ പറ്റുന്നൊരു സ്ഥലമാണോ ഒരു ആശുപത്രി എന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. അതാദ്യം പുറത്തുവിട്ടത് കേരളത്തിലെ ഒരു പ്രധാന പത്രമാണ്. ഇങ്ങനെ പൈസ കൊടുക്കാത്തത് കൊണ്ട് ഇത് സാധനങ്ങൾ തിരിച്ചെടുക്കാൻ പോവുക. കമ്പനികളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതും അതിൻ്റെ വില കൊടുക്കാൻ കാലതാമസം എടുക്കുന്നതൊന്നും ഒരു പുതിയ കാര്യമല്ല. എല്ലാ കാലത്തും നടന്നു വരുന്ന കാര്യമാണ്. അതവർ കൃത്യമായി കൊടുക്കാറുമുണ്ട്. പക്ഷേ അവിടുന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുന്നത് പുതിയ കാര്യമാണ്. നമ്മുടെ ഓരോ ഹോസ്പിറ്റലിലും ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ അവരെന്താ ചെയ്തതെന്നറിയില്ല. ഇങ്ങോട്ട് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കണ്ടേ ധാരാളം. എന്ത് തോന്നിയാസവും കാണിക്കാന്നാണ് ഒരു സ്ഥാപനത്തിൽ കയറി. നാട്ടിലിറങ്ങിയാൽ കാണും നിങ്ങളെ വളണ്ടിയർമാർ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവരെല്ലാവർക്കും ബോധ്യപ്പെടും ഒരു തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരവും നാട്ടിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥ വസ്തുത. മാത്രമല്ല, എന്തുകൊണ്ടാണ് തുടർഭരണം വേണം എന്ന് പറയുന്നത്? നമ്മുടെ നാടിൻ്റെ നേട്ടങ്ങൾ സംരക്ഷിക്കണം, കൂടുതൽ നല്ല നിലയിലേക്ക് നാടിനെ ഉയർത്തണം. അതിന് തുടർഭരണം ആവശ്യമാണ്. അല്ലെങ്കിൽ പുറകോട്ട് പോവുകയാണ് ചെയ്യുക. അതായത് ചില കമ്പനികൾ പൈസ കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് പോവുക. ഒരു സ്ഥാപനത്തിനകത്ത് കയറി ഉപകരണം എടുത്തുകൊണ്ട് പോകാൻ പറ്റും? ഇത് തോന്നിയ പോലെ കയറാൻ പറ്റുന്നൊരു സ്ഥലമാണോ ഒരു ആശുപത്രി എന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. അതാദ്യം പുറത്തുവിട്ടത് കേരളത്തിലെ ഒരു പ്രധാന പത്രമാണ്. ഇങ്ങനെ പൈസ കൊടുക്കാത്തത് കൊണ്ട് ഇത് സാധനങ്ങൾ തിരിച്ചെടുക്കാൻ പോവുക. കമ്പനികളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതും അതിൻ്റെ വില കൊടുക്കാൻ കാലതാമസം എടുക്കുന്നതൊന്നും ഒരു പുതിയ കാര്യമല്ല. എല്ലാ കാലത്തും നടന്നു വരുന്ന കാര്യമാണ്. അതവർ കൃത്യമായി കൊടുക്കാറുമുണ്ട്. പക്ഷേ അവിടുന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുന്നത് പുതിയ കാര്യമാണ്. നമ്മുടെ ഓരോ ഹോസ്പിറ്റലിലും ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ അവരെന്താ ചെയ്തതെന്നറിയില്ല. ഇങ്ങോട്ട് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കണ്ടേ ധാരാളം. എന്ത് തോന്നിയാസവും കാണിക്കാന്നാണ് ഒരു സ്ഥാപനത്തിൽ കയറി.